നമസ്കാരം. തുടർച്ചയായ ആറാം ദിവസവും ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായി തന്നെ തുടരുന്നു. ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച പുലർച്ചെയുമായി ഇരു രാജ്യങ്ങളും ഒട്ടേറെ തവണയാണ് വ്യോമാക്രമണം നടത്തിയത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കുന്ന കേന്ദ്രത്തിന് നേരെയും ആയുധ ഫാക്ടറികൾക്ക് നേരെയും ചൊവ്വാഴ്ച രാത്രി ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. അതേസമയം അൻപതിലേറെ പോർ വിമാനങ്ങളാണ് ഈ ദൗത്യത്തിൽ പങ്കെടുത്തതെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുകയും ചെയ്തു. അതിനിടെ ഇസ്രായേലിന് നേരെ തങ്ങളുടെ ഫത്താഹ് വൺ ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. ഫത്താഹ് വൺ മിസൈലുകൾ ഉപയോഗിച്ചത് ഓപ്പറേഷന്റെ വഴിത്തിരിവാണെന്നും ഇസ്രായേലിന്റെ പുരാതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ഒടുക്കത്തിന്റെ തുടക്കമാകുമെന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡ് അഭിപ്രായപ്പെടുകയും ചെയ്തു. അതേസമയം ഇതിനെയെല്ലാം തള്ളിക്കൊണ്ട് ഇസ്രായേൽ രംഗത്ത് വരികയും ചെയ്തു. ഇതിനെല്ലാം പിന്നാലെ മറ്റൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇറാനെ താങ്ങുന്ന പരിപാടിയിൽ നിന്ന് പാകിസ്ഥാൻ പൂർണ്ണമായും തന്നെ മാറി നിൽക്കുകയാണ്. ഇറാൻ അതിർത്തികൾ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നതും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇസ്ലാമിക ലോകത്തെ ഏക ആണവ ശക്തിയായ പാകിസ്ഥാനെയും ലോകോത്തരമായ വ്യോമസേനയുള്ള തുർക്കിയെയും മുൻനിർത്തി തിരിച്ചടിക്കാനായിരുന്നു ഇറാന്റെ നീക്കം. എന്നാൽ ഇറാന് പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിലും നേരിട്ടുള്ള ആക്രമണത്തിന് തുർക്കിയും തയ്യാറല്ല. എന്തായാലും ഷിയ രാഷ്ട്രമായ ഇറാൻ ആണവ ശക്തിയായാൽ തങ്ങൾക്കും അത് ഭീഷണിയാണെന്ന് സുന്നി രാഷ്ട്രങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ കുറച്ചൊക്കെ ഒന്ന് മാറി നിൽക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ആക്രമണം ശക്തമായ ഒരു സാഹചര്യത്തിൽ ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയ ayatollah ali khamenei Iran സൈന്യത്തിന് അധികാരങ്ങൾ കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. യു എസിന്റെ ഭീഷണിയും ഇസ്രായേലിന്റെ ആക്രമണവും തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് തന്റെ സുപ്രധാന അധികാരങ്ങൾ ഇറാൻ സൈന്യത്തിന്റെ സുപ്രീം കൗൺസിലിന് കൈമാറിയതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം ഇറാനിൽ മുതിർന്ന സൈനിക കമാൻഡർമാർ ഒന്നിനു പിറകെ ഒന്നായി കൊല്ലപ്പെടുന്ന പശ്ചാത്തലത്തിൽ സ്മാർട്ട് ഫോണുകൾ കൈവശം വയ്ക്കരുതെന്ന് ഉദ്യോഗസ്ഥരോട് ഇറാൻ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ലബനനിലെയും സിറിയയിലെയും പോലെ പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പര നടത്തിയ മൊസാദ് അതിലും വലുത് ലക്ഷ്യമിടുന്നുവെന്ന വാർത്തകൾക്കിടയിലാണിത്. ഇറാനിയൻ ഖതം അൽ അൻബിയ ആസ്ഥാനത്തിന്റെ കമാൻഡറായ മേജർ ജനറൽ അലി ഷഡേമാനിയെ ചൊവ്വാഴ്ച ഇസ്രായേൽ പ്രതിരോധ സേന കൊലപ്പെടുത്തിയിരുന്നു. വെള്ളിയാഴ്ച ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുൻ chief of staff Ghulam Ali റാഷിദിന് പകരക്കാരനായിട്ടായിരുന്നു അദ്ദേഹം നിയമിതനായത്. ഇറാനിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഒന്നിനു പിറകെ ഒന്നായി കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രായേൽ തങ്ങളെ ട്രാക്ക് ചെയ്യുമെന്ന ഭയം ഒഴിവാക്കാനാണ് മൊബൈൽ ഫോണുകളോ സ്മാർട്ട് ഫോണുകളോ കൈവശം വയ്ക്കരുതെന്ന് ഇറാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്.